Good morning. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും സ്നേഹം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ, അതോടൊപ്പം പുതുവത്സര ആശംസകളും. അപ്പോൾ ഇന്ന് ക്രിസ്മസ് ആണ്. ക്രിസ്മസ് ദിവസത്തെ എൻ്റെ നല്ല നല്ല വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നമുക്കിനി വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ തന്നെ അടുപ്പിൻ്റെ മൂട്ടിലോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ക്രിസ്മസ് ദിവസം നമുക്ക് രാവിലെ കാപ്പി എന്ന് വെച്ചാൽ പുട്ടും പയറും പപ്പടവുമാണ്. അപ്പോൾ പയർ ഇന്നലെ രാത്രിയിലേ ഞാൻ വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി ചട്ടിയിലാക്കിയിട്ടുണ്ട്. ഇത് നമുക്കിത് ഇനി ഒന്ന് വേവിക്കാൻ വെക്കാം. അപ്പോൾ ഞാൻ പുട്ടിനുള്ള മാവ് ഒഴിക്കട്ടെ. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് എന്താണെന്ന് അറിഞ്ഞോ, സ്പെഷ്യൽ ചിക്കൻ ബിരിയാണിയാണ്. ഇന്ന് സ്പെഷ്യലായിട്ട് ചിക്കൻ ബിരിയാണി ആയിട്ടാണ് ഞാൻ വയ്ക്കുന്നത്. അപ്പോൾ ഈ ഇറച്ചിയൊക്കെ ഇനിയിപ്പോൾ ചേട്ടൻ മേടിക്കാനൊക്കെ പോവും. അരി സാധനങ്ങളെല്ലാം മേടിച്ചുകൊണ്ടൊക്കെ വെച്ചിട്ടുണ്ട്. ഇന്നലെ വാങ്ങിച്ചുകൊണ്ടൊക്കെ വെച്ച് ഇറച്ചി വാങ്ങിച്ചില്ല, ഇനിയിപ്പം പോവും ചേട്ടൻ. അപ്പോൾ നമ്മളെ കുട്ടിപ്പട്ടാളങ്ങളൊന്നും എണീറ്റിട്ടില്ല കേട്ടോ. അവരൊക്കെ ഉറക്കമാണ്. നല്ല നല്ല തണുപ്പൊക്കെ അല്ലേ, അങ്ങനെ അവർ പുതച്ചു മൂടിയൊക്കെ ഉറങ്ങുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ എണീക്കും. കാപ്പി കുടിക്കാൻ സമയമാകുമ്പോൾ അവർ എണീറ്റോളും. അപ്പോൾ നമ്മളെ ക്രിസ്മസ് ദിവസത്തെ രാവിലത്തെ കാപ്പി ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. പുട്ട്, പയർ പുഴുങ്ങിയത്, തേങ്ങയൊക്കെ ഇട്ട് പുഴുങ്ങിയെടുത്തതാണ്. പിന്നെ നമുക്ക് പപ്പടം, നേന്ത്രപ്പഴം പുഴുങ്ങിയത്, പിന്നെ കട്ടൻ. അപ്പോൾ കഴിക്കാൻ ഞങ്ങൾ പോവേണേ എല്ലാവരും കൂടെ.
അമ്മ, ഇതെന്ത് സാറ്റ്? അമ്മ കേക്കാ?
അപ്പോൾ നമ്മളിനി കേക്ക് മുറിക്കാൻ പോവാണ്. അപ്പോൾ ക്രിസ്മസിന് ഏറ്റവും പ്രധാനപ്പെട്ടത് കേക്കാണ്. അപ്പോൾ ഞങ്ങളും കേക്കൊക്കെ മേടിച്ചിട്ടുണ്ട്.
അമ്മ
അപ്പോൾ ഇത് ക്രീം കേക്കാണ് കേട്ടോ. പ്ലം കേക്കും വാങ്ങിച്ചിട്ടുണ്ട്.
അമ്മ
അത് നമുക്ക് വൈകിട്ട് കണ്ടിക്കാം. നിക്ക് നിക്ക്, ഞാൻ തരാം. ഇതിവിടെ ഇരുന്നിട്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര വെപ്രാളം ഇവർക്ക് രണ്ടു പേർക്കും. ഞാൻ പൊട്ടിക്കാം, ഞാൻ പൊട്ടിക്കാം. അടിപൊളി കേക്ക്.
ക്രിസ്മസിന്റെ
ഇവിടെ മുറിക്കേ. ആഹാ. സിദ്ധാർത്ഥ എടുത്ത് വാവയുടെ വായിൽ വെച്ചോട്.
ഒരു
ആദ്യം ചേട്ടൻ്റെ വായിൽ വെച്ച് കൊടുക്ക്. ചേട്ടൻ്റെ വായിൽ വെച്ച് കൊടുക്ക്. ചേട്ടൻ്റെ വായിൽ വെച്ച് കൊടുക്ക്. ആഹാ, കൊള്ളാം.
ആദ്യക്കൂട്ടനൊരു വലിയ കഷ്ണം ഇതാ, അവിടെ പോയി ഒന്ന് കഴിക്കും. അതിന് ചേട്ടന് കൊടുക്കട്ടെ. ചേട്ടന് കേട്ടാ കഴിക്കും.
Thank you, അമ്മ. അത് ക്രിസ്മസ് കപ്പ്.
ഇപ്പോൾ കേക്കൊക്കെ കഴിച്ചായിരുന്നു. അടിപൊളി കേക്കായിരുന്നു കേട്ടോ. ഇതെൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടാക്കിയ കേക്കാണ്. അപ്പോൾ നമ്മളൊരു ക്രീം കേക്കും വാങ്ങിച്ചായിരുന്നു, ഒരു പ്ലം കേക്കും വാങ്ങിച്ചായിരുന്നു. അപ്പോൾ പ്ലം കേക്കൊക്കെ നമുക്ക് വൈകിട്ട് മുറിച്ചെടുക്കാം. ഇപ്പം ക്രീം കേക്ക് കഴിച്ചു, പിള്ളേരൊക്കെ താഴെ പോയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത് ഞാൻ ചിക്കൻ ബിരിയാണി വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ചേട്ടൻ കടയിലൊക്കെ പോയി ചിക്കനും ബീഫൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആദ്യം ഞാൻ അപ്പോൾ കുറേ നേരം കൊണ്ട് വെള്ളം അടുപ്പിട്ടിരിക്കുകയാണ് കേട്ടോ. അത് നല്ല തിളച്ച് കിടക്കുകയാണ്. അപ്പോൾ നമുക്കിനി അരി ഒന്ന് എടുക്കണം. അപ്പോൾ ഞാനിത് ഈ അരിയുടെ പേരൊന്നും അറിയത്തില്ല, നല്ല ചെറിയൊരു അരിയാണ്. പക്ഷേ ഈ അരിയാണ് നമ്മൾ എപ്പോഴും ഇവിടെ ഉപയോഗിക്കുന്നത് ബിരിയാണിയൊക്കെ വയ്ക്കാൻ വേണ്ടി. ഭയങ്കര ടേസ്റ്റുള്ളൊരു അരിയാണ്, ഒരു ചെറിയൊരു അരി. ഇനി ജീരാ റൈസാണോ എന്തോ അറിയാൻ വയ്യ, എന്നാലും കൊള്ളാം, നല്ല അരിയാണ്. ഞങ്ങൾ എപ്പോഴും മേടിക്കുന്നതാണ് ഈ അരി. അപ്പോൾ ഞാൻ അളന്നെടുക്കട്ടെ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് ഞാൻ ഇവിടെ ഇട്ടിരിക്കുകയാണ്. കുറച്ച് നേരം ഇത് ഒന്ന് കുതിർന്ന് കിട്ടട്ടെ അരി. അപ്പോൾ നമ്മൾ വെള്ളം കുറേ നേരം കൊണ്ട് തിളച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുറച്ച് സാധനങ്ങളൊക്കെ നമുക്ക് ഈ വെള്ളത്തിലോട്ട് ഇടണം. ആദ്യം പട്ട, നല്ല തിളച്ചിട്ടുണ്ട് പട്ട, ഒരു 3 ഏലക്ക. ഏലക്ക ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, എന്നാലേ അതിൻ്റെ അരി ഇതിലോട്ട് വെള്ളത്തിലൊക്കെ വരുള്ളൂ. പിന്നെ 2 കറുവപ്പട്ട, ഗ്രാമ്പൂ, അല്ല ഗ്രാമ്പൂ ഇട്ടില്ല, വേണ്ട ഈ ഒരു ഇല
വയനയില.
വയണയിലേ, ആ വയണയില അതിട്ടിട്ടുണ്ട്. അത് ഉണക്കിയതാണ്, അതിട്ടിട്ടുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ പകുതി അതിൻ്റെ കുരു എടുത്ത് മാറ്റിയിട്ട് നമുക്കിത് ഒന്ന് പിഴിഞ്ഞൊഴിക്കുകയാണ് ഞാൻ. ഇതിങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ അരി അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ ഒട്ടൂലേ, ഇത് ഒട്ടാതെ ഇരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഉപ്പ് ചേർക്കണേ.
ഉപ്പ് ചേർത്തിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇനിയാണ് നമ്മൾ അരി ഇട്ട് കൊടുക്കുകയാണ്. കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരിയാണ്. അരി എന്ന് വെച്ചാൽ ബിരിയാണി അരിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വയ്ക്കുന്നതാണ്. അപ്പോഴെല്ലാവരും പല രീതിയിലൊക്കെ ആയിരിക്കും വയ്ക്കുന്നത്, ഭയങ്കര ടേസ്റ്റൊക്കെ ആയിരിക്കും. എൻ്റെ വീട്ടിൽ ഞാൻ വയ്ക്കുന്ന ഒരു ബിരിയാണിയാണ് ഞാനിപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ കേട്ടോ ഇന്ന് ഇടുന്നത്. അപ്പോൾ നമ്മൾ അരി വെന്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഊറ്റി കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇത് അര വേക്കാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ദമ്മും കൂടെ ചെയ്യുമ്പം നല്ല വേക്കാവും കിട്ടും, പിന്നീട് നല്ല വേക്ക് കിട്ടും. അപ്പം ഞാൻ ഇങ്ങനെ ഊറ്റി എടുക്കണം, അരി ഊറ്റി എടുക്കാറുണ്ട്, വറ്റിച്ചും എടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറെല്ലാം ഊറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്തിനി ഇറച്ചിയുടെ കാര്യത്തിലോട്ട് കിടക്കാം. അപ്പോൾ ഇതിനെ അകത്തുകൊണ്ട് വയ്ക്കട്ടെ, ഇവിടെ വെച്ചാൽ കാക്ക എടുത്തുകൊണ്ട് പോകും. അപ്പോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ കുറച്ച് മസാലയൊക്കെ പുരട്ടി വയ്ക്കാം. നമുക്കിനി മുളക് പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ഇത് എരിയില്ലാത്ത മുളക് പൊടിയാണ്. മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം.
വീട്ടിലോ?
പാകത്തിന്
എന്ത്?
ഉപ്പ് ഇതെല്ലാം കൂടെ ഇട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് നേരം ഇരുന്നാലേ മസാല എല്ലായിടത്തും പിടിക്കുകയുള്ളൂ. അപ്പോൾ കുറച്ച് നേരം ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ അടുത്തിനി ചിക്കൻ വയ്ക്കാൻ പോവുകയാണ്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കടുക് പൊട്ടിക്കുന്നില്ല. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലോട്ട് ചേർക്കുകയാണ്. അപ്പോൾ നമ്മളെ സവാള പെട്ടെന്ന് വഴണ്ടു വരാൻ നമുക്ക് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാവേ.
സവാള നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് തക്കാളി, ഒരു തക്കാളിയാണ് കേട്ടോ, അതും കൂടെ ഇട്ട് കൊടുക്കാം. അത്യാവശ്യം നല്ല വലിപ്പമുള്ള തക്കാളിയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതും കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളെ തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് പൊടി ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇറച്ചിയിൽ കുറച്ച് ഇട്ടത് കൊണ്ട് കുറച്ചിട്ടാൽ മതി. മുളക് പൊടിയൊക്കെ കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഗരം മസാല. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് ഇളക്കി കൊടുക്കണം. കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്ത് ഉടനെ തന്നെ ചിക്കനും ഇട്ട് നമുക്ക് അടച്ചു വയ്ക്കാം. വെള്ളമൊന്നും ചേർക്കണ്ട, ഈ ചിക്കനിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇത്തിരി ഉപ്പ് കുറവായി തോന്നുന്നുണ്ട് കേട്ടോ, അപ്പോൾ കുറച്ചും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കിത് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലുള്ള വെള്ളമെല്ലാം വറ്റി നല്ല പാകത്തിനിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ ഇനി എടുത്ത് മാറ്റുകയാണ്. അപ്പോൾ ഈ ഉരുളിയിലാണ് ഞാൻ ദം ചെയ്യുന്നത്. അപ്പോഴന്ന് ഉരുളി ഒന്ന് ചൂടാക്കാൻ വയ്ക്കട്ടെ ആദ്യം. അപ്പോൾ ഉരുളി ഒന്ന് ചൂടായിട്ടുണ്ട്. കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുക, ചേർത്ത് കൊടുക്കുകയാണ്. എല്ലായിടത്തും ഒന്ന് ആവുന്ന രീതിയിലൊന്ന് ചിറ്റിച്ചു കൊടുക്കാം. അപ്പോൾ നെയ്യ് എല്ലായിടത്തും ആയിട്ടുണ്ട്. നമുക്ക് ഈ ഉരുളിയും കൊണ്ട് നമുക്ക് ഫ്രണ്ടിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ക്യാരറ്റ്, ഉള്ളി, കറിവേപ്പില, കശുവണ്ടി പരിപ്പ്, മുന്തിരിങ്ങ ഇതെല്ലാം ഞാൻ ഗ്യാസിൽ വെച്ചൊന്ന് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ നേരത്തെ. ചിക്കൻ നമ്മൾ അടുപ്പിൽ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ ഇതൊക്കെ വറുത്തെടുത്തോണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ വീഡിയോ എടുത്തില്ല കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത് ദം ചെയ്യാം. അപ്പോൾ നമ്മൾ ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാവേ. ഈ ഒരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞ് മല്ലിയില ഇട്ട് കൊടുക്കാം. നമുക്കിനി ചോറ് ആദ്യ ലെയർ ഇട്ട് കൊടുക്കാം.
ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയിൽ കുറച്ച് വെള്ളം കലക്കിയതാണ് കേട്ടോ. അതവിടെ അത് ചേർത്ത് കൊടുക്കുക.
രണ്ട് തോരൊക്കെ.
അപ്പോൾ നമ്മുടെ ബിരിയാണിക്ക് ഒരു കളർ കിട്ടാൻ വേണ്ടിയാണ്. കുറച്ച് മതി. ഇനി ഗരം മസാലപ്പൊടി കുറച്ചിട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് നെയ്യ്
ഉണ്ടോ? ഉണ്ടോ?
ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുന്തിരിങ്ങയും കശുവണ്ടി പരിപ്പും, വറുത്ത് വച്ചിരിക്കുന്ന സവാള, ക്യാരറ്റ്, കറിവേപ്പില, കുറച്ച് മല്ലിയില എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ ലെയറും കൂടെ ചോറിട്ട് കൊടുക്കുക. ഇപ്പോൾ ചോറ് ഞാൻ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ ചെയ്തതുപോലെ കുറച്ച് മഞ്ഞ കലക്കിയ വെള്ളം. അപ്പോൾ ഇത് ഞാൻ മുട്ട, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചേർത്ത് മുട്ട ഒന്ന് വറുത്തെടുത്തതാണ് വെളിച്ചെണ്ണയിൽ. അതും കൂടെ ഞാൻ ഇതിലോട്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മല്ലിയില, ലാസ്റ്റ് മല്ലിയില, നെയ്യ്. അപ്പോൾ നമുക്കിത് ഒന്നുകൂടെ ഒന്ന് അടുപ്പിലോട്ട് കൊണ്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് എല്ലാവരും വേണമെങ്കിൽ ചിറ്റാകയും മൈദയൊക്കെ വെച്ച് ഒട്ടിച്ചു കൊടുക്കും. ഞാൻ മൈദയെന്ന് വെച്ച് ഒട്ടിച്ചു കൊടുക്കില്ല. എന്ന് വെച്ചാൽ നമുക്ക് ഇനി ഇത്തിരി കഴിഞ്ഞ് കഴിക്കാനുള്ളതല്ലേ. ഒന്ന് അടുപ്പിലൊന്ന് വെച്ച് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇങ്ങനെ എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ കനലിലിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെയിറ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഇവിടെ ഇരിക്കട്ടെ. ആ നേരത്ത് നമുക്ക് പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. പപ്പടമൊക്കെ ഞാൻ പൊരിച്ചെടുത്തിട്ട് വരട്ടെ ഇനി. അപ്പോൾ ഇത് എടുക്കാൻ പോവേണം കേട്ടോ. കുറച്ച് നേരമായി ഇരുന്നിട്ട്. അപ്പോൾ ഇനി നമുക്ക് ക്ഷമയില്ല, നമുക്കത് ഫ്രണ്ടിലോട്ട് കൊണ്ടുവയ്ക്കാം. അപ്പോൾ നമ്മുടെ ക്രിസ്മസ് ദിവസത്തെ ഉച്ച ഭക്ഷണം ഇവിടെ എല്ലാം റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ ചിക്കൻ ബിരിയാണി, പൊറോട്ട, ബീഫ് വരട്ടിയെടുത്തത്, Chicken fry, salad, പിന്നെ അച്ചാറ്, പപ്പടം. പിന്നെ കഴിക്കാൻ ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങളിന്ന് കഴിക്കാൻ പോവേനേ. ഇനി പാത്രങ്ങൾ എടുത്തിട്ടോട്ടെ, ഞാൻ പാത്രം എടുത്തില്ലേ, എടുത്തിട്ടോട്ടെ. അപ്പോൾ മുട്ടയൊക്കെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് എടുത്ത് വെച്ചു കേട്ടോ. ഇനി ഇളക്കി ഇളക്കി എടുക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ ബിരിയാണിയൊക്കെ കഴിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഉണ്ട്. അടിപൊളി ബിരിയാണി. ആ
അമ്മ വെള്ളം.
വെള്ളം. അപ്പോൾ ഉച്ചയ്ക്ക് ബിരിയാണിയൊക്കെ കഴിച്ചതിന് ശേഷം ഒത്തിരി പാത്രങ്ങളുണ്ടായിരുന്നു കേട്ടോ കഴുകാനായിട്ട്. പാത്രങ്ങളെല്ലാം കഴുകി ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ കുളിക്കാനൊക്കെ പോയി. കുളിച്ചിട്ടൊക്കെ വന്ന് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്കിനി ഒരു കേക്കും കൂടെ ഉണ്ട് മുറിക്കാനായിട്ട്. പ്ലം കേക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ട് കേക്കാണ് മേടിച്ചത്, ഒന്ന് ക്രീമും ഒന്ന് പ്ലം കേക്കും ഉണ്ട്. അപ്പോൾ വൈനും വാങ്ങിച്ചായിരുന്നു കേട്ടോ. ഇന്നലെ വൈനും ചേട്ടൻ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. മുന്തിരി വൈനായിരുന്നു കേട്ടോ, മുന്തിരി വൈന്. അപ്പോഴതും ഇരിപ്പുണ്ട്. കേക്കിൽ നിന്ന് ഒരു കഷ്ണവും തിന്നും വൈനും കുടിക്കണം. അപ്പോഴെന്നാലേ നമ്മളെ വീഡിയോ പൂർത്തിയാവുള്ളൂ. അപ്പോൾ ഞാൻ കേക്ക് എടുത്തിട്ട് വരട്ടെ പോയി. അല്ല, നമ്മളെ കേക്ക് കണ്ടില്ലേ? അപ്പോൾ ഞാൻ കേക്ക് മുറിക്കട്ടെ. അടിപൊളി കേക്ക് കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. വൈനും കേക്ക് അടിപൊളി. അപ്പോൾ സിദ്ധാർത്ഥും ആദ്യം നല്ല ഉറക്കത്തിലാണ്. ബിരിയാണി കഴിച്ച് അവർ ഉറങ്ങിപ്പോയി കേട്ടോ. അത്രയ്ക്ക് വയറ് വീത്തപ്പോൾ അവർ ഇനി രക്ഷയില്ല. അങ്ങനെ അവർ കിടന്ന് ഉറങ്ങി. ഇനിയിപ്പോഴൊക്കെ എണീക്കും. ഇനിയിപ്പോൾ കേക്കിൻ്റെ മണമൊക്കെ അടിക്കുമ്പോൾ അവരെ എണീറ്റോളും.
ഇത് ഈ വൈന് വീര്യമൊക്കെ കുറഞ്ഞ വൈനാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്രിസ്മസൊക്കെ അടിച്ചു പൊളിച്ചു. ഭയങ്കര സന്തോഷമൊക്കെ ആയിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇന്നത്തെ ദിവസം തന്നെ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.